Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷൻസും അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള 320-ൻ്റെ കളക്ഷൻസും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം പ്രോഷ്യൻ പ്രിൻറ്റുകളാണ്. ഇന്നത്തെ വീഡിയോയിൽ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഫസ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റും അതിൻ്റെ പെയറായിട്ട് വന്നിട്ടുള്ളൊരു സ്ട്രൈപ്സ് ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. നമുക്ക് ചുരിദാറും ടോപ്പുമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ്. അതിൻ്റെ കളർ ചാർട്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. 5 കളറുകളിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയാറുള്ളത് പോലെ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. 10 പീസാണ് മിനിമം എടുക്കേണ്ടത്. അത് 290-ഉം 320-ഓ എല്ലാ മെറ്റീരിയൽസും മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. 3 കളറുകളാണ് വന്നിട്ടുള്ളത്. സാധാരണ 5 കളറ് വരാറുണ്ട്. ഈ ബണ്ടിലിൽ 3 കളറേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി കാണിക്കുന്നത് ഒരു ബാട്ടിക് ഡിസൈനാണ്. ഇതുപോലെയാണ് അതിൻ്റെ കളർ ചാർട്ട് വന്നിട്ടുള്ളത്. ഡാർക്ക് കളേഴ്സിലാണ് ഇതും വന്നിട്ടുള്ളത്. Coffee brown, navy blue, green, brown, maroon, ഇത്രയും കളേഴ്സായിരുന്നു അതിലുണ്ടായിരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഇതൊരു ഡാർക്ക് ആഷ് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻസാണ്. അപ്പോൾ പറയാനുള്ളത് പിന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും ഇന്നലെ വരെയുള്ള എല്ലാ കളക്ഷൻസും നമുക്ക് പുതിയ കളക്ഷൻസ് എല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. vardhmanൻ്റെതാണേലും DCM, ajrakh ഇൻ്റെ, ഇന്തോനേഷ്യൻ എല്ലാ കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലുണ്ട് കേട്ടോ. പ്ലെയിൻ മെറ്റീരിയൽ നമുക്ക് കുറച്ച് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അതെല്ലാം കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇത് നല്ലൊരു വൈറ്റ് ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല തുണിയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു ബാദിനി പ്രിൻ്റ് പോലെ വരുന്ന ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് ഇതും കാണാനായിട്ട്. ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. താഴേക്ക് പാനൽ, ഈ താഴേക്ക് ഒരു സ്ട്രൈപ്സ് കട്ടാണ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഇതും ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. അതുപോലെ തന്നെ നമ്മളിവിടുന്ന് പോസ്റ്റിലായിട്ടും കൊറിയറും ആയിട്ടാണ് നിങ്ങളുടെ പാർസൽ അയക്കുന്നത്. പിന്നെ ബൾക്ക് ഓർഡേഴ്സ് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരുടേതൊക്കെ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുക. അപ്പോൾ പിന്നെ 10 പീസിന് 10ഓ 20ഓ പീസിന് താഴേക്ക് എടുത്ത് ഹോൾഡ് ചെയ്ത് വെക്കുമെന്ന് ചോദിക്കരുത്. 20 പീസോ അതിന് 30 പീസോ ഒക്കെ ഓരോ വീഡിയോയിൽ നിന്നും കണ്ട് പേയ്മെൻറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെച്ചാൽ 200-300 പീസാകുമ്പോൾ നമ്മളിവിടുന്ന് ഒന്നിച്ച് ആലപ്പി പാർസൽ സർവീസ് വഴി അയക്കാറുണ്ട്. അങ്ങനെയാണ് ബൾക്ക് ഓർഡേഴ്സ് ചെയ്യുന്നത്. അപ്പോൾ കാറ്റലോഗിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതും ഒരു അടിപൊളി ബാട്ടിക് പ്രിൻ്റ് എന്ന് പറയാം. രണ്ട് സൈഡ് ഫ്ലോറൽ പ്രിൻ്റ് വന്ന് സെൻറ്ററിൽ ഇതേപോലെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല കളേഴ്സുമാണ് ഉള്ളത്.
ഇത് ബ്ലാക്ക് അല്ല, ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ രണ്ടാമത് വന്നിട്ടുള്ളത്. പെട്ടെന്ന് കാണുമ്പോൾ ബ്ലാക്ക് പോലെ തോന്നുന്നുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് വന്നിട്ടുള്ളത്. ഇതൊരു നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. അതിൻ്റെ 5 കളറുകളാണ് ഈ ഡിസൈനിലും വരുന്നത്. പിന്നെ പറയാനുള്ളത് റീറ്റെയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. റീറ്റെയിൽ പ്രൈസ് 153 എന്നുള്ളത് 168 രൂപയായിരിക്കും റീറ്റെയിൽ പ്രൈസ് വരുന്നത്. മിനിമം 2 പീസെങ്കിലും എടുക്കണം. 10 പീസിന് താഴേക്ക് വരുന്നത് റീറ്റെയിൽ പ്രൈസായി മാറും. നമ്മൾ 10 പീസെങ്കിലും മിനിമം എടുത്താലാണ് 153 രൂപയ്ക്ക് കൊടുക്കുകയുള്ളൂ. പിന്നെ നേരിട്ട് വന്നെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. നേരിട്ട് വരുമ്പോൾ പിന്നെ റേറ്റ് വ്യത്യാസമുണ്ട്, റേറ്റ് കുറച്ച് കുറവുണ്ടാകും. കാരണം പാക്കിങ്ങിൻ്റെ ആവശ്യമില്ല, അങ്ങനത്തെ എക്സ്ട്രാ ചിലവുകൾ നമുക്ക് കുറവുള്ളത് കൊണ്ടാണ് നേരിട്ട് വരുന്നവർക്ക് കുറച്ച് റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. അത് നേരിട്ട് വന്ന് എടുക്കുന്നവർക്കറിയാം, ആദ്യം മുതലേ അങ്ങനെ തന്നെയാണ്. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് 320-ൻ്റെ vardhman മെറ്റീരിയലാണ്. ഇത് നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്, ഭംഗിയുള്ള കളേഴ്സുമാണ്. 169 രൂപയാണ് കേട്ടോ vardhman ബ്രാൻഡിൽ വരുന്ന 320-ൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ് 185 രൂപയായിരിക്കും. കാരണം റീറ്റെയിൽ പ്രൈസും കൂടെ പറഞ്ഞു പോകുന്നത് എല്ലാവരും വോയിസ് ശ്രദ്ധിക്കുമോ എന്നറിയത്തില്ല, എങ്കിലും ചിലപ്പോൾ 10 രൂപയല്ലേ കൂടുതലുള്ളൂ എന്ന് ചോദിച്ച് റീറ്റെയിൽ എടുത്ത് ബില്ലിട്ട് കൊടുത്തു കഴിയുമ്പോൾ അങ്ങനെയാണ് വിചാരിച്ചതെന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് റീറ്റെയിൽ പ്രൈസും കൂടെ പറഞ്ഞു പോകുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. 320-ൽ വന്നിട്ടുള്ള ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് ഞാൻ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ആ ബ്ലൂവും ആ ഗ്രീനും, അത് 2 പീസാണ് കേട്ടോ, ഒരു പീസല്ല. ചിലപ്പം ഒരു ഡിസൈൻ ആണെന്ന് വിചാരിക്കരുത്, രണ്ട് മെറ്റീരിയലാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് വരുമ്പം രണ്ട് മെറ്റീരിയലാണ്, രണ്ട് മെറ്റീരിയലിൻ്റെ പ്രൈസും ഉണ്ടാകും. അങ്ങനെയാണ് മിക്സ് ആൻഡ് മാച്ച് വരുന്നത്. അപ്പം പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ ഒരു സംശയമാണ്, ഒരു റേറ്റാണോ രണ്ട് പീസിനും കൂടി എന്നൊക്കെ ഉള്ളത്. അപ്പം രണ്ട് പീസ് കൊണ്ട് രണ്ട് നൈറ്റി അടിക്കാം, അല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ആക്കി രണ്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പും ബോട്ടമായിട്ട് ചുരിദാർ സെറ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ 169-ൻ്റെ ഒരു മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പം 169 × 2 എന്ന് വരും. രണ്ട് മെറ്റീരിയലിൻ്റെ പ്രൈസ് ഉണ്ടാവും കേട്ടോ. ഇത് ഒരു നല്ല ഭംഗിയുള്ള ഇതൊക്കെ നമുക്ക് 290-ൽ വന്ന് പോയ മെറ്റീരിയലാണ്, സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞ മെറ്റീരിയൽസാണ്. അപ്പോൾ 290-ൽ ഏറ്റവും നല്ല വേഗത്തിൽ സെയിലായ മെറ്റീരിയലാണ് നമ്മൾ 320-ലേക്ക് ഓർഡർ കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you.